എറണാകുളം അങ്കമാലി മേജർ അതിരൂപത 2025 ജൂലൈ 31 വ്യാഴാഴ്ച വൈകിട്ട് 5-ന് പ്രതിഷേധാഗ്നി റാലിയും സംഗമവും നടത്തുന്നു. പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, സന്യസ്തരെ, അൽമായ സഹോദരങ്ങളെ, ഛത്തീസ്ഗഡിൽ ആക്രമണങ്ങൾക്ക് വിധേയരായി ജയിലിൽ അടയ്ക്കപ്പെട്ട സിസ്റ്റർ വന്ദന, സിസ്റ്റർ പ്രീതി എന്നിവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും ഭരണഘടന വിഭാവനം ചെയ്യുന്ന നീതിയും ന്യായവും ഉറപ്പുവരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും കുറ്റവാളികൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ നേതൃത്വത്തിൽ 2025 ജൂലൈ 31 വ്യാഴാഴ്ച വൈകിട്ട് 5-ന് അങ്കമാലി കിഴക്കേ പള്ളിയിൽ നിന്നും ആരംഭിച്ച് സെയിന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിക്കുന്ന വൻ പ്രതിഷേധ ജാഥയും പൊതുയോഗവും നടത്തപ്പെടുന്നു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ അങ്കമാലി സെയിന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി വെരി റവറന്റ് ഫാദർ ലൂക്കോസ് കുന്നത്തൂർ അധ്യക്ഷത വഹിക്കുന്നു. അതിരൂപതയിലെ എല്ലാ ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും സംഘടനാ അംഗങ്ങളും വിശ്വാസികളും ഈ സംഗമത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഇതിൽ പങ്കുചേർന്ന് വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു എന്ന് Very Reverend Father Jose Puthiyadath Syncellus, Very Reverend Father Antony Vazhakkala Chancellor.